നമസ്കാരം. മാസപ്പടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് വമ്പൻ തിരിച്ചടി. C M R L Exalogic ഇടപാടിൽ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഹൈക്കോടതി നോട്ടീസ് അയച്ചു. C M R L Exalogic മാസപ്പടി കേസ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തോൽവിക്ക് ആക്കം കൂട്ടി എന്ന ആരോപണം ശക്തമായിരിക്കവേ വീണ്ടും വിവാദ കേസ് ഉയർത്തി Mathew Kuzhalnadan M L A. മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരായ മാത്യുവിന്റെ നിയമ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. മാത്യു സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും എതിർകക്ഷികൾക്കും നോട്ടീസ് അയച്ചു. ഇതൊരു സാങ്കേതിക നടപടിയാണ് എന്നാണ് വിവരം. ഹർജി കോടതിയുടെ പരിഗണനയിലെത്തിയാൽ എതിർകക്ഷികൾക്ക് കാര്യങ്ങൾ ബോധിപ്പിക്കാനുള്ള അവസരം നൽകാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ നോട്ടീസ് നൽകുന്നത്. ഇനി മുഖ്യമന്ത്രിക്കും വീണ വിജയനും പറയാനുള്ളത് കോടതി കേൾക്കും. അതിനുശേഷമായിരിക്കും വിഷയത്തിൽ അന്തിമ വിധിയുണ്ടാകുക. സ്വാഭാവിക നടപടിയാണ് എന്ന് മാത്യു കുഴൽനാടൻ പ്രതികരിച്ചു. ഇതൊരു സ്വാഭാവിക നടപടിയാണ്. കീഴ്ക്കോടതി വിധിയിലെ നിയമപരമായ പിശകുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഹർജി നൽകിയത്. എനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതും കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളതും അങ്ങനെ തന്നെ. എനിക്ക് ആത്മവിശ്വാസമുണ്ട്. തുടർ നടപടികൾക്കായി കാത്തിരിക്കുന്നുവെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. സി എം ആർ എൽ കമ്പനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ വഴിവിട്ട രീതിയിൽ സഹായം നൽകിയെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജിയും തള്ളിയിരുന്നു. കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന നിരീക്ഷണം നടത്തിയ ശേഷമായിരുന്നു ഹർജി അന്ന് തള്ളിയത്. എന്നാൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഹർജി എത്തുമ്പോൾ വാദം കേൾക്കാതെ തള്ളുന്നത് അപക്വമാണ് എന്ന് മാത്യു കുഴൽനാടൻ വിമർശനം ഉന്നയിച്ചിരുന്നു. നേരത്തെ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിക്കുകയുണ്ടായി. ഇ ഡിയുടെ കൊച്ചി യൂണിറ്റാണ് അന്വേഷണം നടത്തുന്നത്. കേസിൽ Enforcement Directorate enforcement case information report register ചെയ്തു. എസ് എഫ് ഐ ഒയുടെയും ആദായ നികുതി വകുപ്പിന്റെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുടെ ഇടപാടുകളടക്കം ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ വരും. ഇക്കാര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് E C I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നത്.
മാസപ്പടി കേസിലെ കള്ളപ്പണ ഇടപാട് കൂടി പരിശോധിക്കുന്നതിനു വേണ്ടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ തുടരന്വേഷണമാകാം എന്ന നിഗമനത്തിലെത്തിയതോടെയാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. വീണയുടെ Exalogic company, C M R L, K S I D C എന്നിവർക്കെതിരെയാണ് പ്രാഥമികമായി അന്വേഷണം നടക്കുക. ഇവരുടെ സാമ്പത്തിക ഇടപാടുകളും ഇ ഡി പരിശോധിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നോട്ടീസ് നൽകിയിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ എസ് എഫ് ഐ ഒ പരിശോധിക്കുകയും ചെയ്തു. എക്സാലോജിക്കുമായി എന്ത് തരം ഇടപാടാണ് നടത്തിയത് എന്നാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ഏർപ്പെട്ട കരാറിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്ന് രേഖകൾ വിളിച്ചു വരുത്തുന്നതിനുള്ള വകുപ്പ് ഇരുന്നൂറ്റി പതിനേഴ് രണ്ട് പ്രകാരമാണ് S F I O Chennai ഓഫീസിലെ കെ പ്രഭു നോട്ടീസ് അയച്ചിരിക്കുന്നത്.